ഇതുണ്ടല്ലേ, ഇവിടെ ഭയങ്കര നമ്മുടെ ഇടുക്കി ജില്ലയിലല്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവരെ ഉണ്ടല്ലോ വീട് ഇവിടെ മൊത്തം ഹൈ റേഞ്ചിൽ ഇപ്പം പമ്പ മഞ്ഞിൻ്റെ സമയം. ഇതുണ്ടോ നമ്മുടെ വീട് മൊത്തം മഞ്ഞ് കയറി. ഇതുണ്ടോ ഇതുണ്ടോ വീടിൻ്റെ വീട് ഫുള്ള് മഞ്ഞ് തന്നെ. പിന്നെ ഹായ് പറഞ്ഞേ, ഹായ്. ഇതുണ്ടോ ഫുള്ള് മഞ്ഞ് കയറി. ഇതുണ്ടോ റോഡ് കാണിക്കുക, റോഡ്
ദക്ഷ
റോഡ് കാണിക്കുക, റോഡ് ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ. രാവിലെ ഇവിടെ നേരം പോലും വെളുക്കാത്ത ഒരു പ്രതീതിയാണ് കേട്ടോ. ഫുള്ള് മഞ്ഞ് കയറിയേക്കാണല്ലേ. ഇതുപോലൊരു കാഴ്ച നമ്മുടെ ഇടുക്കി ജില്ലയിൽ മാത്രം ഉള്ളൊരു സ്പെഷ്യൽ കാഴ്ചയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് മഞ്ഞ് കൊണ്ട് നിറഞ്ഞേക്കൊണ്ട് റോഡ് ഫുള്ളൊന്നും കാണത്തില്ല, ഫുള്ള് കട്ട മഞ്ഞാണ് ഇതല്ലേ. ഫുള്ള് വീട് ഇങ്ങനെ പറക്കുവാണ്.
ഈ സമയം എത്ര? പത്ത് മണി കഴിഞ്ഞോ?
ഇതുണ്ടോ ഫുള്ള് മഞ്ഞിങ്ങനെ കയറി നമ്മുടെ വീട് അവിടെ എല്ലാം ഇങ്ങനെ മഞ്ഞ് കയറി കൊണ്ടല്ലേ. പത്ത് മണിയാണിപ്പോൾ സമയം. പത്ത് മണിക്കത്തെ കാഴ്ച കാണിക്കണം കേട്ടോ.
പത്താണോ?
വെളുപ്പ് പത്ത് മണിയായി, എത്ര മണി നോട്ടെ, പതിനൊന്ന് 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 മണിക്കത്തെ കാഴ്ച കേട്ടോ.
പതിനൊന്ന് പതിനൊന്നേകാലം.
പതിനൊന്ന് പതിനേഴായി സമയം. പതിനൊന്ന് പതിനേഴാകുമ്പോഴത്തെ കാഴ്ചയാണ് കേട്ടോ.
ഞങ്ങൾ വെയിലൊന്ന് തെളിയുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
വെയിൽ തെളിയുന്ന ഓർത്ത്, പക്ഷേ ഇതല്ലേ അന്യായ തണുപ്പും മഞ്ഞുമാണ്. ഇതല്ലേ ഇങ്ങനെ റോഡിൽ വന്ന് നിൽക്കുവാണ്, അന്യായ തണുപ്പ്. ഇതല്ലേ പൊന്നെ ഹായ് പറഞ്ഞേ. നിങ്ങളിങ്ങനെ റോഡിൽ വന്ന് നിൽക്കുവാണ് കേട്ടോ. ഭയങ്കര മഞ്ഞ് തണുപ്പ്. ഇതുണ്ടോ ഇങ്ങനെ സൈഡ് കാണിക്കാം. ഇതുണ്ടോ ഇതുണ്ടോ ഇങ്ങനെ സൈഡ് ഉണ്ടോ, അന്യായ തണുപ്പും മഞ്ഞും.
അങ്ങനെ നോക്കി ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു.
ഹായ് പറഞ്ഞു പൊന്നെ. ഇതുണ്ടല്ലേ അങ്ങനെയാണ് കാഴ്ചകൾ. ഇതുണ്ടോ ഒരു വണ്ടി വരും, വണ്ടി വരുമ്പോഴത്തെ കാഴ്ച കാണിക്കുക.
ആരുമില്ലേ ഓൺലൈൻ?
ഇതുണ്ടല്ലേ റോഡിൻ്റെ അങ്ങേ വശം കണ്ടോ.
ഓൺലൈൻ.
ഇതുണ്ടോ ഒന്നും കാണത്തില്ല. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടു കിട്ടു കിട്ടാന്ന് വിറയ്ക്കുന്ന തണുപ്പാണ്. ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആരും ഓൺലൈനിൽ ഇല്ല രാവിലെ. ഇതുള്ള അന്യായ തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പും മഞ്ഞും. അപ്പോൾ ആരുമില്ല രാവിലെ ലൈവിൽ. രാവിലെ ഓൺലൈനിലുള്ളവർക്കൊക്കെ ഈ അസുലഭമായ കാഴ്ച കാണാം. ഇതല്ലേ ഭയങ്കര മഞ്ഞാണ്. ഇതുണ്ട് വീടിൻ്റെ ചുറ്റും നോക്കിയേ, മഞ്ഞോടുകൂടി കൊടും മഞ്ഞ് കൊടും മഞ്ഞ് കയറിയേക്കുവാണ്. ഈ സമയത്ത് ഭയങ്കര തണുപ്പും മഞ്ഞാ കേട്ടോ. ഇതുണ്ടല്ലോ ഈ കിട്ടുകിടാന്ന് വിറയ്ക്കുന്നതാണ്. ഇപ്പം മൊത്തം വീട് മൊത്തം മൂടി പോകുന്നുണ്ട്. ഇതുണ്ടോ വീട് ഫുള്ള് മൂടി. കണ്ടത് എൻ്റെ ബാക്കി വശം വീടിനൊന്നും കാണത്തില്ലുണ്ടോ, ഫുള്ള് മൂടിപ്പോയി. രണ്ടാൾക്കാർ നടന്നു പോകുമ്പോൾ കാണണം അവരെ മഞ്ഞിൻ്റെ അകത്ത് നടന്നു പോകുന്നുണ്ടോ. ഇതുണ്ട് ഇതുണ്ടല്ലേ, ഇതുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങി വരുവേ. Hi craft world. ഇതുണ്ട് അവരെയൊക്കെ മൂടിപ്പോയി, ഒന്നും കാണാതെ മഞ്ഞിനകത്തൂടെ കയറിപ്പോയി. ഇപ്പോൾ ഒരു വണ്ടി പോവേ. ഇപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് സൈഡിലത്തെ കാണണം. ഇതുണ്ടോ ഇതുണ്ടോ കണ്ടോ ഉണ്ടോ ഒന്നും കണ്ട മഞ്ഞിൻ്റെ അത് മൂടിപ്പോയി. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറയുന്നത്. കണ്ടില്ലേ, മൊത്തം മഞ്ഞ് കയറി. ഈ തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പാട്ടോ രാവിലെ. നല്ല രസമുണ്ടല്ലോ കാണാൻ. അതായത് അടിപൊളിയാണ്. ഇതുണ്ടല്ലേ, ഇതുണ്ടോ വീട് മൂടാൻ പോണേ. ഇതുണ്ടോ, ഇതുണ്ടല്ലേ, ഇതുണ്ടോ വീടിൻ്റെ ഇവിടുത്തെ മഞ്ഞ് കയറി മൂടാണ്. ഇതേതാ പ്ലേസ്? ഇത് ഇടുക്കിയിൽ കുമിളിയിലേക്ക്, കുമിളിക്ക് പോകുന്ന വഴിക്ക്, കുമിളി കുമിളിയിലേക്ക് പോകുന്ന വഴിക്കാണ് സ്ഥലം. ചെറുതായിട്ടൊരു മഞ്ഞ് ആണ് ലൈവിലുള്ളവരെ കാണിക്കാൻ വേണ്ടി. അതുണ്ടോ ഇത്, അതുണ്ടോ മൊത്തം മഞ്ഞ് കയറി മൂടി രാവിലെ. ഈ കിടുകിടാതെ വിറയ്ക്കുവാണ്. ഇതുണ്ടോ വീടുണ്ടോ, ഫുള്ള് മഞ്ഞായി. അപ്പോൾ നമ്മുടെ ഈ എറണാകുളം, തൃശ്ശൂർ അങ്ങോട്ടൊക്കെ സ്ഥലങ്ങളോട്ടൊന്നും ഇങ്ങനെ മഞ്ഞില്ലല്ലോ. അപ്പോൾ അവിടെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ആശ്ചര്യമായിരിക്കും. ഞാൻ കാണിക്കാം, ഞാൻ റോഡിൽ കൂടെ ഇങ്ങനെ നിന്ന് പോവാണ്. ഇതുണ്ടോ, ഇതുണ്ടല്ലേ, ഒന്നും കാണത്തില്ല, ഫുള്ള് ഉണ്ടോ, ഇതുണ്ടോ മൊത്തം മഞ്ഞ് കയറി. ഇതാണ് നമ്മുടെ ഹൈ റേഞ്ചിൽ ഹൈ റേഞ്ചിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടല്ലേ, ഫുള്ള് അവിടെയൊക്കെ വീടുകളാണ്, പക്ഷെ ഒന്നും കാണത്തില്ല, മൊത്തം മഞ്ഞ് കയറി. കാണിക്കാവേ, ഇത് കണ്ടല്ലേ, കണ്ടോ ഇവിടെ മൊത്തം മഞ്ഞ് കയറി, ഫുള്ള് മഞ്ഞ് കയറി മൂടി. ഇതുണ്ടല്ലേ, ആരാണ്ട് രണ്ടുപേരും നടന്നു വരുന്നുണ്ട് കേട്ടോ, കുട പിടിച്ചേക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ ഏലക്കാടുകളാണ്. കണ്ടോ മൊത്തം മഞ്ഞ് കയറി, കണ്ടോ ഒന്നും കാണത്തില്ല. ഇത് കണ്ടില്ലേ, ഫുള്ള് മഞ്ഞ് കയറി മൂടി. രാവിലെ ഒന്നും എണീക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ മഞ്ഞാണ്. കണ്ടോ, ഇത് കണ്ടില്ലേ, വീട് എവിടാന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞ രാവിലെ. ഇത് കണ്ടില്ലേ, അതിലൂടെയൊക്കെ വണ്ടി വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. കൊണ്ടൊരു വീടിനെ ഫ്രണ്ട് വശമൊക്കെയാണല്ലേ, ഒന്നും കാണത്തില്ലല്ലേ. ഇതൊക്കെ ഏലത്തോട്ടമാണ്. ഇതുണ്ടല്ലേ, രണ്ടുപേരും നടന്നു പോന്നേ, ഒന്നും കാണത്തില്ല. അപ്പം ഞാനിങ്ങനെ രാവിലെ റോഡിൽ കൂടെ ഒന്ന് ഇറങ്ങി നടന്നതാണ്. ഉണ്ടോ പുറകോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കാണാം എന്തുമാത്രം മഞ്ഞാണ് രാവിലത്തെ. പനി പിടിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പനി പിടിക്കും നമ്മളിങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ. ഒന്നാമതെ തൊണ്ടയുടെ പരുന്നു, ചെറുതായിട്ടൊരു ഈ തണുപ്പാട്ടോ, അന്യ തണുപ്പ് രാവിലെ. ഒന്നാമത് ഇതുണ്ട്, ഇതിങ്ങനെ നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ ഈ മണാലിയിലൊക്കെ പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഈ മഞ്ഞിങ്ങനെ പൊടിയുന്ന പോലൊരു ഒരു ഫീലാണ് ഇപ്പോൾ രാവിലെ. പതിനൊന്ന് മണിയായി, പതിനൊന്ന് പതിനൊന്ന് ഇരുപതായോളം ഓർക്കണം വെളുപ്പിനെ. ഇതുണ്ടല്ലോ, ഉണ്ടോ ഒരു ഒരു ഇതുണ്ടല്ലേ, ഒരു വണ്ടി വരുന്നു, കാണിക്കാവേ. ഇതുണ്ടോ ഒരു വണ്ടി വരുന്നുണ്ട്, ഒന്നും കാണുന്നുണ്ടോ.
ഇതുണ്ടല്ലേ, ഒരു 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 ഇതുണ്ടോ, ഇതുണ്ടല്ലേ.
ബാ കേറി ബാ. ഓ, അതുകൊണ്ട് കുളിര് കോരുന്നു, കുളിര് കോരുന്നു.
അയ്യോ അയ്യോ, അബി ഹരിപ്രസാദ് ഹായ് അബി.
ഇതുണ്ടോ കുളിര് കോരുന്നു.
ഞാൻ രാവിലെ നമ്മുടെ ഇവിടെ വീടിൻ്റെ ഇവിടെ മഞ്ഞ്, അടാരം തണുപ്പും മഞ്ഞുമാണ്. അത് കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നുണ്ട്. വേറൊരു വണ്ടി കൂടി വരുന്നുണ്ടേ, വണ്ടി വരുന്നുണ്ട്, വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഒന്നും കാണത്തില്ല.
കുളിര് കോരുന്നു.
ഇതുണ്ടോ ഒരു ഓട്ടോ വരുന്നുണ്ട്.
അതുകൊണ്ട് ഓട്ടോ വരുന്നു.
ഇത് മഞ്ഞിൻ്റെ അകത്തൂടെ മഞ്ഞ് മുറിച്ചൊരു ഓട്ടോ വരുന്നുണ്ട്. രണ്ട് ഓട്ടോ പോകുന്നു അങ്ങോട്ട്, ഒന്നും കാണത്തില്ല കേട്ടോ. ഇതുണ്ട് മഞ്ഞ് കാറ്റടിക്കുന്നുണ്ട്, ഇതുണ്ട് നോക്കണം, മഞ്ഞിങ്ങനെ ഇതുണ്ട് പുകമഞ്ഞ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
താഴത്ത് വരുന്നു.
അപ്പോൾ ഇത്രേ ഉള്ളൂ കാഴ്ച. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി രാവിലെ വന്നതാ കേട്ടോ ഓൺലൈനിൽ.
എന്താ മണിമുല്ലയിലെ പൂവുണ്ടാക്കി.
ഇതാണല്ലേ. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ bye.
അല്ല, ആള് വരുന്നേ ഉള്ളൂ. GYMAN bro.
Jimman bro, yes Abi Hariprasad, yes yes bro.
അപ്പൊ നമുക്ക് അകത്ത് പോവാം, മഴയാ.
Hi sir പറയുന്ന A K dude nine one six, hi A K dude. അപ്പോൾ ഇതുണ്ട് ഒരു വണ്ടി വരുന്നുണ്ട്, ഇതല്ലേ പട്ടാപ്പകലാണ്, വെട്ടമൊക്കെ കത്തിച്ചാ വരുന്നത്, ഒന്നും കാണത്തില്ല, ഒരു കാഴ്ചയും ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ ആൾക്കാർ ഇങ്ങനെ ഇതുണ്ടല്ലേ, അവിടെ നിന്ന് റേഞ്ച് കേട്ടില്ലേടി.
അകത്തിരിക്കടാ, പതുക്കെ ഇരിക്കാ, വാ.
ഇതുണ്ടല്ലേ
പനിയിരിക്കാ.
നമ്മുടെ ബോബോ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മുടെ ബോബോ ഡാ ഇടുക്കി, ഇടുക്കി ഞങ്ങളുടെ പ്ലേസ് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ പുതിയ ആണ് കേട്ടോ bro. Okay bro, okay okay, thank you thank you. ഞാനിങ്ങനെ രാവിലെ രാവിലത്തെ കാഴ്ചകളൊന്നും നിങ്ങളെ ഒന്ന് കാണിക്കാൻ കാണിക്കാൻ മുറ്റത്തോട്ട് കാണിക്കേ. ഇതുണ്ടോ മഞ്ഞ്, ഇതുണ്ടോ മഞ്ഞ് കാറ്റടിക്കുന്നുണ്ടോ? ഓക്കെ ബ്രോ, നയിക്കുന്നുണ്ട്. അയ്യോ ഇതുണ്ടോ അങ്ങോട്ടേക്ക് കാറ്റടിക്കുന്നത്. പിന്നെ നിങ്ങൾ രാവിലെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം നമ്മൾ ഈ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഉള്ളവർക്കേ അവിടെയൊക്കെ ഇപ്പോൾ ഒടുക്കത്തെ ഇന്നലെ മഴ പെയ്തു, പക്ഷെ ഇന്നലെ ചൂടല്ലേ. നമ്മുടെ ഹൈ റേഞ്ചിൽ ഇതൊക്കെയാണ് കാഴ്ചകളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് വേണേ ഒരു ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ ഇങ്ങനെ മഞ്ഞിങ്ങനെ പറക്കുക കണ്ടോ. കമ്പത്ത് വൈബ് സൂപ്പർ. ആ അതെ അതെ, കമ്പത്ത് അടിപൊളിയാണ്. A K dude I am okay, welcome welcome. Kambath vibe super. Kambath അടിപൊളിയാണ് പക്ഷേ പക്ഷേ കമ്പത്ത് ഭയങ്കര ചൂടാണ്.
അരുവിക്കൂടി പോണം, നല്ല രസമായിരിക്കും അവിടെ.
ആ ഇപ്പം അരുവിക്കുഴി പോയി അടിപൊളി സ്ഥലം. ഇവിടെ വേറെ സ്ഥലമുണ്ട് അരുവിക്കുഴി എന്ന് പറയും. എനിക്കും ചാനൽ ഉണ്ട് ബ്രോ. ഓക്കെ ബ്രോ, ഞാൻ നോക്കിക്കോളാം കേട്ടോ. ഇവിടെ അരുവിക്കുഴി എന്ന സ്ഥലമുണ്ട്. അതായത് കേരള തമിഴ്നാട് ബോർഡറിലാണ്. അതായത് കേരളത്തിൽ നിന്ന് തഴവോട്ട് ഭയങ്കര വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്. അവിടെ ഇപ്പോൾ അന്യായ തണുപ്പായിരിക്കും, തണുപ്പ് മഞ്ഞായിരിക്കും കേട്ടോ. നോക്കട്ടെ പോകാൻ പറ്റുമെന്ന്.
ഇതുണ്ട്, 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 ഇതുണ്ട് കയറുന്നേ. ഉണ്ട്. അപ്പോൾ എല്ലാവരും അയ്യോ വേണ്ട വേണ്ട എന്റെ പൊന്നെ, ടെറസിന്റെ മണ്ട കയറി കഴിഞ്ഞാൽ ഇപ്പൊ തകർത്ത് ചത്തു പോകും.
ഇപ്പൊ ടെറസിന്റെ മണ്ടയ്ക്ക് നിൽക്കണം.
അപ്പൊ ഓക്കെ ബ്രോ, അപ്പൊ എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.